ബാംഗ്ലൂരുള്ള മലയാളികളോട് പുറത്തുള്ള അല്ലെങ്കിൽ ആദ്യമായിട്ട് ബാംഗ്ലൂരിലേക്ക് വരുന്ന മലയാളികൾ ചോദിക്കാൻ പാടില്ലാത്തൊരു മൂന്ന് ചോദ്യങ്ങളുണ്ട്. ആ ചോദിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഉണ്ടാവില്ല എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ്. ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, എവിടാ നല്ല ഫുഡ് കിട്ടുക, എവിടാ നല്ല റൂം കിട്ടുക, എവിടാ നല്ല പി ജി കിട്ടുക? ഈ ഒരു ചോദ്യത്തിന് അവരെന്നെ കൺഫ്യൂസ്ഡ് ആവും. കാരണം നിങ്ങൾ പെർട്ടിക്കുലർ ആയിട്ടുള്ള ലൊക്കേഷൻ പറയാതെ, അപ്പോൾ നിങ്ങൾ മടിവാളയിലേക്കാണ് വരുന്നെങ്കിൽ മടിവാളയിൽ എവിടെ നല്ല പി ജി കിട്ടുക, ഇനി അതല്ല നിങ്ങൾ കോർമംഗളയിലേക്കൊക്കെ പോകുന്നെങ്കിൽ കോറമംഗലയിൽ എവിടെ നല്ല പബ്ബ് എന്നുള്ള രീതിയിൽ ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരം കിട്ടും. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ, എന്തെങ്കിലും ഒരു ജോബ് ആക്കിത്തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ബാംഗ്ലൂരുള്ള മലയാളികൾക്ക് കൺഫ്യൂസ്ഡ് ആവും. അതേസമയം നിങ്ങൾ ഇങ്ങനത്തെ ഒരു ജോലിയാണ് നോക്കുന്നത്, എനിക്ക് ഇങ്ങനെയുള്ളൊരു സാലറിയാണ് കിട്ടേണ്ടത്, ഞാനിങ്ങനെ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലോ ഞാൻ അതല്ല നല്ലൊരു I T കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ് എന്ന് പെർഫെക്റ്റായിട്ട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരും, ഇല്ലെങ്കിൽ നോക്കാം എന്നേ പറയുള്ളൂ. മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്, ചിക്സിനെ സെറ്റാക്കി തരുമോ എന്ന് നിങ്ങൾ പുറത്തുള്ള മലയാളികൾ ബാംഗ്ലൂരുള്ള മലയാളികളോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കമ്പനി തന്നെ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരം ഞാനിപ്പോൾ ഒരു വളരെ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ, ബാംഗ്ലൂർ വന്നിട്ട് ഒരു ചിക്സിനെ വരെ നിനക്ക് സെറ്റാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിനക്ക് എവിടെ നിന്നും സെറ്റാക്കാൻ പറ്റില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും അതിനുള്ളൊരു ഓപ്പൺ ആയിട്ടുള്ള ഉത്തരം. അപ്പം ഇങ്ങനത്തെ അനുഭവങ്ങൾ ഇവിടുത്തെ ബാംഗ്ലൂരത്തെ മലയാളികൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.